ചൈന ചൈനയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പൊതുവെ നമ്മൾ ഇന്ത്യക്കാർ കണക്കാക്കുന്നത് ലോകമെമ്പാടും ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന ഒരു രാജ്യം എന്ന നിലയിലാണ്. ഏതാണ്ട് രണ്ടായിരത്തി ആറ് വരെ ഞാനും അങ്ങനെയൊക്കെയാണ് കരുതി പോന്നിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ആറിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം, അവിചാരിതമായി ഉണ്ടായൊരു സംഭവം ഈ ചൈനയെക്കുറിച്ചുള്ള ഈ ചിന്ത പാടെ മാറ്റിമറിച്ചു. അതായത് ഈ രണ്ടായിരത്തി ആറെന്ന് പറയുന്ന വർഷം ഞാനൊരു ലാപ്ടോപ്പ് സ്വന്തമായിട്ട് വാങ്ങി. സ്വന്തമായിട്ട് വാങ്ങിയെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊടുത്ത് ആദ്യമായിട്ട് ഒരു വില കൂടിയ സാധനം വാങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഈ ലാപ്ടോപ്പ് വാങ്ങുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തൊരു ലാപ്ടോപ്പ് വാങ്ങിയിരുന്നു. അത് നമ്മുടെ ഡെൽ എന്ന് പറയുന്ന കമ്പനിയുടെ എക്സ് പി എസ് എന്ന് പറയുന്നൊരു മോഡലായിരുന്നു. അപ്പോൾ ഞാനും അതേ ലാപ്ടോപ്പ് തന്നെ വാങ്ങണം എന്നൊരു ഉദ്ദേശത്തോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ലാപ്ടോപ്പ് വാങ്ങുന്ന സമയമായപ്പോഴത്തേന് എൻ്റെ വേറെ ചില സുഹൃത്തുക്കൾ ചേർന്ന് എന്നെ ഒന്ന് ബ്രെയിൻ വാഷ് ചെയ്തു. അവർ പറഞ്ഞു, ഡെല്ലിൻ്റെ ലാപ്ടോപ്പ് ഒന്നും മേടിക്കണ്ട, നമ്മൾ വാങ്ങേണ്ട ലാപ്ടോപ്പ് എച്ച് പിയുടെ ലാപ്ടോപ്പാണ്. എച്ച് പി എന്ന് പറഞ്ഞാൽ സാധാരണ കമ്പനിയൊന്നുമല്ല, ജർമ്മൻ ടെക്നോളജിയാണ്, ജർമ്മൻ ബ്രാൻഡാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു നല്ല സാധനം വാങ്ങുമ്പോഴത്തേന് ജർമ്മൻ ലാപ്ടോപ്പ് തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങ് ബ്രെയിൻ വാഷ് ചെയ്തു. ഞാൻ ഒടുവിൽ അതൊക്കെ സംഭവിച്ച് അങ്ങനെ എച്ച് പിയുടെ ലാപ്ടോപ്പ് ഞാൻ വാങ്ങി. ലാപ്ടോപ്പൊക്കെ വാങ്ങി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് സംഭവം മാറുന്നത്. ഞാൻ വെറുതെ ഈ ലാപ്ടോപ്പ് ഇങ്ങനെ തിരിച്ച് മറിച്ച് പരിശോധിച്ചപ്പോഴത്തേന് അതിലൊരു സാധനം എഴുതി വെച്ചിരിക്കുന്നു, മെയ്ഡ് ഇൻ ചൈന. അപ്പോഴാണ് എനിക്ക് ചതി മനസ്സിലായത്. ഞാൻ ജർമ്മനാണെന്ന് കരുതി വാങ്ങിക്കൊണ്ട് വന്ന ലാപ്ടോപ്പ് chinese ആണെന്നുള്ള യാഥാർത്ഥ്യം ഞാനവിടെ അങ്ങ് മനസ്സിലാക്കുകയാണ്. എന്നാൽ എച്ച് പി എന്നോട് ഈ ചതി കാണിച്ചല്ലോ എന്നൊക്കെ ദുഃഖിച്ച് ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇരുന്നു. അതിനുശേഷം ഞാൻ ഓഫീസിൽ ചെന്നു. ഓഫീസിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടെന്ന ഡെസ്ക്ടോപ്പ്, എൻ്റെ വർക്ക് സ്റ്റേഷൻ എച്ച് പിയുടെ വർക്ക് സ്റ്റേഷനായിരുന്നു. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ ഈ വർക്ക് സ്റ്റേഷൻ എവിടെയാണ് ഉണ്ടാക്കിയെന്ന് വെറുതെ ഒന്ന് നോക്കി. അതും മെയ്ഡ് ഇൻ ചൈന. പിന്നീട് അങ്ങോട്ട് എൻ്റെ കയ്യിൽ എന്ത് സാധനം കിട്ടി, അതിപ്പോൾ ഇലക്ട്രോണിക് സാധനമായിക്കോട്ടെ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, എന്ത് സാധനം കിട്ടിയാലും ഞാൻ ആദ്യം ഇത് എടുത്ത് നോക്കും, ഇത് എവിടെയാണ് ഉണ്ടാക്കിയെന്ന്. അങ്ങനെ ഞാൻ പരിചയപ്പെട്ട, ഞാൻ ഇലക്ട്രോണിക്സ് ആയിട്ടും ഈവൻ ഷൂസുകളും അതുപോലെ വാങ്ങിയിട്ടുള്ള ഒരു തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും മെയ്ഡ് ഇൻ ചൈനയായിരുന്നു. പിന്നെ ചിലത് made in Indonesia, made in Thailand, അല്ലെങ്കിൽ മെയ്ഡ് ഇൻ വിയറ്റ്നാം, ചിലത് മെയ്ഡ് ഇൻ ഇന്ത്യ, അല്ലെ മെയ്ഡ് ഇൻ ബംഗ്ലാദേശ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒരു തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും മെയ്ഡ് ഇൻ ചൈനയായിരുന്നു. ഈവൻ ഇന്ത്യൻ ബ്രാൻഡുകളുടെ മെയ്ഡ് ഇൻ chinese ഉൽപ്പന്നങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഏതായാലും അങ്ങനെ ആ ഇൻസിഡൻറ്റോടുകൂടി ഞാനൊരു വലിയ സത്യം മനസ്സിലാക്കുകയാണ്. ചൈന എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളുണ്ടാക്കി ലോകമെമ്പാടും വിതരണം ചെയ്യുന്ന ഒരു രാജ്യമല്ല. ചൈന എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ ഫാക്ടറി തന്നെയാണ്. അപ്പോൾ ഞാൻ chinese ഉൽപ്പന്നങ്ങളുടെ പ്രൊമോഷനൊന്നുമല്ല ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചൈനയെ നമ്മൾ അത്ര കുറച്ച് കാണണ്ട എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് കഴിഞ്ഞ ഡിസംബർ ഇരുപത്താറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറാം തീയതി ചൈന രണ്ട് വിമാനങ്ങൾ പരീക്ഷിച്ചു. ഇവ സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ വിമാനങ്ങൾ, സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളാണ് എന്നാണ് വാർത്തകളിൽ നിന്നും അതുപോലെ വീഡിയോകളിൽ നിന്നൊക്കെ വായിച്ചറിയാനും കണ്ടറിയാനും ഒക്കെ സാധിച്ചത്. അപ്പോൾ ഇത് സിക്സ്ത് ജനറേഷൻ വിമാനമാണോ അല്ലയോ എന്നുള്ള കാര്യമൊന്നും നമുക്കിപ്പം ഉറപ്പിച്ച് പറയാൻ സാധിക്കത്തില്ല. കാരണം ഈ സിക്സ്ത് ജനറേഷൻ വിമാനം എന്താണെന്നുള്ളതിനെക്കുറിച്ചൊരു കൃത്യമായ ഡെഫിനിഷൻ ഇതുവരെ ഒരു രാജ്യത്തിൻ്റെ പക്കലില്ലെന്നുള്ളതാണ് സത്യം. അതായത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിമാനത്തെ സിക്സ്ത് ജനറേഷനായി ക്ലാസിഫൈ ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമുക്ക് ഇപ്പം ലോകത്ത് നിലവിലുള്ള ഏറ്റവും അഡ്വാൻസ് ഫൈറ്റർ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററാണ്. ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എന്ന് പറഞ്ഞാൽ സ്റ്റെൽത്ത് ആണ് അതിൻ്റെ ഡിഫൈനിങ് ഫാക്ടർ. അപ്പം ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എന്താണ്, സ്റ്റെൽത്ത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി ഒരുപാട് ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങളുടെ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ ഉള്ള വീഡിയോകളിൽ ഞാൻ വിശദമായിട്ട് പറയാത്തത്. അപ്പം ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ അല്ലെ സ്റ്റെൽത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റഡാറുകളെ കബളിപ്പിക്കാനുള്ളൊരു ടെക്നോളജിയാണ്. അതായത് ശത്രുരാജ്യങ്ങളുടെ റഡാറുകളിൽ പെടാതെ അവരുടെ വ്യോമാതിർത്തി കടന്ന് ആക്രമണം നടത്താൻ ശേഷിയുള്ള വിമാനങ്ങളാണ് ഈ പറഞ്ഞ ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങൾ അല്ലെങ്കിൽ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ. അപ്പോൾ റഡാറുകൾ കണ്ണുവെട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വിമാനങ്ങളുടെ റഡാർ ക്രോസ് സെക്ഷൻ സാധാരണ ഒരു ഫൈറ്ററിനെ അപേക്ഷിച്ച് വളരെ ചെറുതായിരിക്കും. അതായത് ഒരു സാധാരണ ഒരു ഫോർത്ത് ജനറേഷൻ അല്ലെ ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷൻ വിമാനങ്ങളിലും ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഈ ഫോർത്ത് ജനറേഷൻ വിമാനങ്ങളിലെ ആയിരത്തിലൊന്നോ പതിനായിരത്തിലൊന്നോ ആർ സി എസ് വാല്യൂവേ ഈ ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങൾക്കുണ്ടാകുന്നുള്ളൂ. നമ്മൾ ആലങ്കാരികമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനം ഒരു റഡാറിൻ്റെ പരിധിയിലേക്ക് വരുമ്പോഴത്തേന് അത് ഒരു വിമാനമായിട്ടൊന്നും അവിടെ കാണപ്പെടത്തില്ല. ഒരു ഈച്ച അതിലെ വന്ന പോലെയോ അല്ലെങ്കിൽ ഒരു പക്ഷി അതിലെ കടന്നു പോയതുപോലെയൊക്കെ ഈ റഡാറിന് തോന്നത്തുള്ളൂ. അതാണ് ഫിഫ്ത്ത് ജനറേഷൻ ടെക്നോളജിയുടെ അടിസ്ഥാനം. അപ്പോൾ അതുമാത്രമല്ല, സൂപ്പർ ക്രൂയിസിങ് കേപ്പബിലിറ്റി അല്ലെങ്കിൽ സൂപ്പർ മെനുവബിലിറ്റി, ഡിജിറ്റൽ ടെക്നോളജിയുടെ ധാരാളമായിട്ടുള്ള ഉപയോഗം, അതുപോലെ ഡാറ്റ ഫ്യൂഷൻ, ഇങ്ങനെയുള്ള ഒരുപാട് വേറെ കാര്യങ്ങൾ കൂടി കൂട്ടിയിണക്കിയാണ് ഇതിനെ ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനത്തിന് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. എന്നിരുന്നാലും സ്റ്റെൽത്താണ് അതിൻ്റെ മുഖമുദ്ര. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചോദ്യം വന്നേക്കാം, ഈ സ്റ്റെൽത്തിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെ നമുക്കൊരു സിക്സ്ത് ജനറേഷൻ വിമാനത്തിനെ ഡിഫൈൻ ചെയ്യാൻ സാധിക്കത്തില്ല. അതായത് ഫിഫ്ത്ത് ജനറേഷൻ വിമാനത്തിനേക്കാളും സ്റ്റെൽത്ത് കേപ്പബിലിറ്റി കൂടിയ ഒരു വിമാനം നിർമ്മിക്കുകയാണെങ്കിൽ അത് സിക്സ്ത് ജനറേഷൻ ആകില്ലേ എന്നൊരു ചോദ്യം വന്നേക്കാം. പക്ഷേ അങ്ങനെ സ്റ്റെൽത്ത് മാത്രം കൂട്ടിക്കൊണ്ട് നമുക്കൊരു വിമാനത്തെ അടുത്ത ജനറേഷനായിട്ടൊന്നും കണക്കാക്കാൻ സാധിക്കത്തില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് അമേരിക്ക ഒരു ബോംബർ വിമാനം നിർമ്മിച്ചിരുന്നു, ബി ടു സ്പിരിറ്റ് എന്ന് പറയുന്ന അമേരിക്കൻ സ്റ്റെൽത്ത് ബോംബർ. ഇത് വളരെ ഭീമാകാരനായ ഒരു എയർക്രാഫ്റ്റാണ്. അതിൻ്റെ വലിപ്പവും അതിൻ്റെ ആർ സി എസ് വാല്യൂവുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നേ വരെ മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും സ്റ്റെൽത്തിയസ്റ്റ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ്, മിലിറ്ററി എയർക്രാഫ്റ്റാണ് ഈ ബി ടു സ്പിരിറ്റ്. അതായത് അമേരിക്കയുടെ കയ്യിലുള്ള ഏറ്റവും അഡ്വാൻസ് ഫിഫ്ത്ത് ജനറേഷൻ വിമാനമായിട്ടുള്ള എഫ് ട്വൻറ്റി ടു റാപ്റ്ററിനെയും ബി ടു സ്പിരിറ്റിനെയുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ബി ടു സ്പിരിറ്റിൻ്റെ സ്റ്റെൽത്ത് എഫ് ട്വൻറ്റി ടു റാപ്റ്ററിനേക്കാളും വളരെ കൂടുതലാണ്. അതായത് ഇവർ നമ്മുടെ വലിപ്പം, ഫിസിക്കലിയുള്ള വലിപ്പ വ്യത്യാസം കൂടെ നമ്മൾ കണക്കിലെടുക്കണം. അതുകൊണ്ട് തന്നെ സ്റ്റെൽത്ത് കൂട്ടിയുകൊണ്ട് ഒരു വിമാനം ഫിഫ്ത്ത് ജനറേഷനിൽ നിന്ന് സിക്സ്ത് ജനറേഷനിലേക്കൊന്നും കടക്കത്തില്ല. എങ്കിലും ഒരു സിക്സ്ത് ജനറേഷൻ വിമാനം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പല ഔട്ട്ലൈനുകളുമുണ്ട്. അതിന് പ്രകാരം ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇലക്ട്രോണിക്സിനും ഏവിയോണിക്സിനും ഒക്കെയാണ്. അതായത് ഫിഫ്ത്ത് ജനറേഷനിൽ നമ്മൾ എയർ ഫ്രെയിമിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. അതായത് സ്റ്റെൽത്തിയർ ആയിട്ടുള്ളൊരു എയർ ഫ്രെയിം ഉണ്ടാക്കുക, അതുപോലെ റഡാർ അബ്സോർബൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലുടെ ഉപയോഗം, അതുപോലെ തന്നെ എഞ്ചിനിൽ നിന്നുള്ള ഹീറ്റിനെ കവറപ്പ് ചെയ്യാനുള്ള, അതിനെ മാസ്ക് ചെയ്യാനുള്ള ടെക്നോളജി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങളിൽ നമ്മൾ വ്യാപകമായിട്ട് ഉപയോഗിച്ചത്. എന്നാൽ സിക്സ്ത് ജനറേഷനിലേക്ക് വരുമ്പോഴത്തേന് ഈ എയർ ഫ്രെയിമിൻ്റെ ഡിസൈനും അല്ലെങ്കിൽ മെക്കാനിക്സും ഒക്കെ കടന്നിട്ട് ഈ സാധനം ഇലക്ട്രോണിക്സിലേക്കും ഏവിയോണിക്സിലേക്കും ഒക്കെ കടക്കുകയാണ്. അവിടെയാണ് ഇതിൻ്റെ മാറ്റം വരുന്നത്. അതായത് ഹൈ കപ്പാസിറ്റി നെറ്റ്വർക്കിംഗ് അല്ലെങ്കിൽ data fusion technology. Data fusion technology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമാനത്തിൻ്റെ ഓൺബോർഡ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് ആ സമയത്ത് ആ മേഖലയിൽ അവൈലബിൾ ആയിട്ടുള്ള പല പ്ലാറ്റ്ഫോമിൽ നിന്നും റിയൽ ടൈം ഡേറ്റ കളക്ട് ചെയ്ത്, അതായത് സാറ്റലൈറ്റുകളിൽ നിന്നും അല്ലെങ്കിൽ ഗ്രൗണ്ട് ബേസ്ഡ് സ്റ്റേഷനിൽ നിന്നും അല്ലെങ്കിൽ കൂടെ പറക്കുന്ന മറ്റ് എയർക്രാഫ്റ്റുകളിൽ നിന്നുമൊക്കെ ഒരേ സമയം ഡേറ്റ കളക്ട് ചെയ്ത് അതിനെ അസിമുലേറ്റ് ചെയ്ത് ഹൈ സിറ്റുവേഷണൽ അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഡേറ്റ ഫ്യൂഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഹൈലി അഡ്വാൻസ് ആയിട്ടുള്ള ഓൺബോർഡ് സിസ്റ്റങ്ങൾ, ഓൺബോർഡ് കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾ വേണ്ടതായിട്ട് വരും. അതുപോലെ cyber warfare, data to decision, D to D capability, battlefield command control and communication C three capability. അതുപോലെ തന്നെ ഒരു സിക്സ്ത് ജനറേഷൻ വിമാനത്തിന് ഒരേ സമയം പൈലറ്റഡ് ആയിട്ടും അൺമാൻഡ് ആയിട്ടും ഓപ്പറേറ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി വേണം. അതായത് ഈ വിമാനം വേണമെങ്കിൽ ഒരു പൈലറ്റിനെ ഉപയോഗിച്ച് പറത്താൻ സാധിക്കും, അല്ലെങ്കിൽ എ ഐ ടെക്നോളജി സഹായത്തോടെ ഓൺബോർഡ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് പറത്താനോ അല്ലെങ്കിൽ റിമോട്ട്ലി കൺട്രോൾഡായിട്ട് ഓപ്പറേറ്റ് ചെയ്യാനോ സാധിക്കുന്ന രീതിയിലുള്ള വിമാനമായിരിക്കണം. കൂടാതെ നമ്മൾ സി ത്രീ കേപ്പബിലിറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അതായത് ഈ ലോയൽ വിങ്മാൻ പോലെയുള്ള ഡ്രോണുകളും അതുപോലെ സാം ഡ്രോണുകളും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ഡ്രോൺ ഫ്ലീറ്റിനെ എൻസ്ലേവ് ചെയ്ത് ഒരു മദർഷിപ്പായി ആക്ട് ചെയ്യാൻ ഈ പറഞ്ഞ സിക്സ് ജനറേഷൻ വിമാനത്തിന് സാധിക്കണം. കൂടാതെ ഇനി ആയുധങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ B V R weapons, beyond the visual range weapons ആയിരിക്കും ഇപ്പം മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് എന്ന് പറയുന്ന സാധനങ്ങളും ഇവയിലെ പ്രധാന ആയുധങ്ങളായിരിക്കും. അപ്പോൾ ഈ ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് ഉപയോഗിക്കുമ്പോഴത്തേനുള്ള വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഡയറക്റ്റഡ് എനർജി വെപ്പൺസും ഇതുപോലെ ഹൈ കമ്പ്യൂട്ടിംഗ് കേപ്പബിലിറ്റിയുള്ള ഓൺബോർഡ് കമ്പ്യൂട്ടറുകളും ഒക്കെ വരുമ്പോഴത്തേന് ഇത്തരം വിമാനങ്ങളുടെ എനർജി കൺസംഷൻ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അത് മീറ്റ് ചെയ്യണമെങ്കിൽ അത്രയും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനുകൾ ആവശ്യമായിട്ട് വരും. പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഞ്ചിനുകൾ പവർഫുൾ ആയാൽ മാത്രം പോരാ, വളരെ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള എഞ്ചിനുകൾ വരണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് മിനിമം ഫ്യൂവൽ ക്യാരി ചെയ്തുകൊണ്ട് കൂടുതൽ എനർജി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അഡാപ്റ്റീവ് സൈക്കിൾ എഞ്ചിൻസ് അല്ലെങ്കിൽ അഡ്വാൻസ് വേരിയബിൾ സൈക്കിൾ എഞ്ചിൻ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഏറ്റവും നൂതനമായ എഞ്ചിൻ സാങ്കേതികവിദ്യയൊക്കെ വന്നാൽ മാത്രമല്ല, അത്തരത്തിലുള്ള എഞ്ചിനുകൾ ഡെവലപ്പ് ചെയ്തെടുത്താൽ മാത്രമേ ഉള്ളൂ ഈ സിക്സ്ത് ജനറേഷൻ വിമാനങ്ങൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ യാഥാർത്ഥ്യമാകത്തുള്ളൂ. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞതൊരു സിക്സ്ത് ജനറേഷൻ വിമാനത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ഔട്ട്ലൈൻ അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. ഇതിലും അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജികൾ ഇതിൻ്റെ മേലെ അടിച്ചേൽപ്പിക്കുന്ന അനലിസ്റ്റുകളുമുണ്ട്. അതായത് നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിലേക്കും പറന്നു ചെല്ലാൻ പറ്റുന്ന രീതിയിലുള്ള, അതായത് സബ് ഓർബിറ്റൽ ഫ്ലൈറ്റിനൊക്കെ കേപ്പബിൾ ആയിട്ടുള്ള വിമാനങ്ങളായിരിക്കണം ഇവയെന്നും കൂടെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ സബ് ഓർബിറ്റൽ ഫ്ലൈറ്റിന് കേപ്പബിൾ ആയിട്ടുള്ള വിമാനങ്ങളോ അല്ലെങ്കിൽ നമ്മൾ സ്പേസ് ഷട്ടിലുകളൊക്കെ പോലെ ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ പോലുള്ള കാര്യങ്ങളിൽ നേരത്തെ ഡോക്ക് ചെയ്യുകയും അവിടുന്ന് ആവശ്യാനുസരണം എവിടെയാണോ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത് അങ്ങോട്ടേക്ക് നൊടിയടിയിൽ പറന്നിറങ്ങാനും സാധിക്കുന്ന വിമാനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള അഡ്വാൻസ് ടെക്നോളജിയാണ് സിക്സ് ജനറേഷൻ വിമാനങ്ങളെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്പേസ് സ്റ്റേഷനുകളിൽ, അതായത് ഔട്ടർ സ്പേസിൽ നിന്നും അറ്റ്മോസ്ഫിയറിക് റീ എൻട്രി ഒക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ അത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അതും ന്യൂക്ലിയർ വാർഹെഡുകളൊക്കെ വഹിച്ചുകൊണ്ട് നമ്മൾ ഒരു വിമാനം അറ്റ്മോസ്ഫിയറിക് റീ എൻട്രി ഒക്കെ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി കൂടുതലാണ്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് പറത്തുന്ന അല്ലെങ്കിൽ നമുക്കിന്ന് പരിചയമുള്ള വിമാനങ്ങളെക്കാളും വളരെ ഉയരത്തിൽ, ഒരുപാട് ഉയരത്തിലാണ് ഈ പറഞ്ഞ സിക്സ്ത് ജനറേഷൻ വിമാനങ്ങളുടെ സ്ഥാനം. ഇനി നമുക്ക് ചൈന എന്താണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. അപ്പം കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ആറിനാണ് ചൈന ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, അല്ലെ ലോകത്തെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് ഈ പറഞ്ഞ സിക്സ്ത് ജനറേഷൻ വിമാനങ്ങളെന്ന് വിളിക്കുന്ന വിമാനങ്ങൾ ആകാശത്ത് പറത്തി കാണിച്ചത്. അപ്പോൾ ഈ ഡിസംബർ ഇരുപത്താറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. ചെയർമാൻ മാവോ മാവോ സേതുങ്ങിൻ്റെ ജന്മദിനമാണ് ഈ ഡിസംബർ ഇരുപത്താറെന്ന് പറയുന്നത്. അന്നാണ് അവർ ഈ രണ്ട് വിചിത്ര വിമാനങ്ങൾ ആകാശത്തേക്ക് പറത്തി ലോകത്തെ കാണിച്ചു കൊടുത്തത്. അതിലൊന്നാമത്തത് ഒരു ടെയിൽലെസ് ഡബിൾ ഡെൽറ്റ വിങ് ഡിസൈനിലുള്ള ട്രൈജെറ്റ് എയർക്രാഫ്റ്റാണ്. അതായത് മൂന്ന് ജെറ്റ് എഞ്ചിനുകളുള്ള ഒരു എയർക്രാഫ്റ്റ് ആയിരുന്നു. CHENGDU J thirty six എന്നാണ് ഇപ്പോൾ അതിനെ ലോകം വിളിക്കുന്നത്. ചൈന അങ്ങനെ അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഒഫീഷ്യലായിട്ടൊന്നും അറിയത്തില്ല. ഏതായാലും CHENGDU J thirty six എന്നാണ് ഇപ്പോൾ അത് അറിയപ്പെടുന്നത്. ഇത് സിക്സ്ത് ജനറേഷൻ വിമാനമാണെന്നാണ് പൊതുവേ പറയുന്നതെങ്കിലും അത് സിക്സ്ത് ജനറേഷൻ വിമാനമല്ല, ചൈനയുടെ ഒരു അഡ്വാൻസ്ഡ് ഹെവി സ്റ്റെൽത്ത് ബോംബറാണെന്നും പറയുന്ന അനലിസ്റ്റുകളുണ്ട്. ഏതായാലും ഭൂരിപക്ഷം ആൾക്കാരും അഭിപ്രായപ്പെടുന്നത് ഇതൊരു സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണെന്ന് തന്നെയാണ്. ഇത് വളരെ വലിയൊരു വിമാനമാണ്. എന്നാൽ ഒരു മീഡിയം സൈസിലുള്ള ഷെങ്യാങ് ജെ ഫിഫ്റ്റി എന്നറിയപ്പെടുന്ന ഒരു വിമാനം കൂടെ ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഇതൊരു ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റ് ആയിരുന്നു. എയർ ഫ്രെയിമിൻ്റെ കാര്യം ഒരു ടെയിൽലെസ് ലാംഡ ഡിസൈനിലാണ് കാണപ്പെട്ടത്. ഇത് ഒരു സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ വിമാനമാണെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് എയർക്രാഫ്റ്റ് കാരിയറിൽ നിന്ന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കോമ്പാക്ട് ഡ്രോൺ അല്ലെങ്കിൽ ഒരു യു സി എ വി ആകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കത്തില്ല. അതായത് അമേരിക്കയുടെ Northrop Grumman X forty seven B എന്ന് പറയുന്ന യു സി എ വിയുമായിട്ടൊക്കെ ഏതാണ്ട് ഒരു സമാനമായിട്ടുള്ള ഡിസൈനായിട്ടൊക്കെ ഇതിനെ കണക്കാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വിമാനങ്ങളൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. അതിനു മുമ്പായി ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ Fermi T-shirt give away നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുൻകാലങ്ങളിൽ നടത്തി പോകുന്ന ഗിവ് അവേകളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ ആഴ്ചയും ഗിഫ്റ്റ് ലഭിക്കും എന്നുള്ളതാണ് ഈ ഗിവ് അവേയുടെ പ്രത്യേകത. അതായത് എല്ലാ ആഴ്ചയും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഫെർമിയുടെ വക ഒരു ടീഷർട്ട് ഗിവ് അവേ ആയി നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മുടെ ഗിവ് അവേ സ്പോൺസറായിട്ടുള്ള ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ്, അതായത് ഫെർമി വെയർ എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഈ ഗിവ് അവേയുടെ ഭാഗമാവും. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾ ഈ ഗിവ് അവേയുടെ ഭാഗമാവും. അപ്പോൾ നിങ്ങളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ്, ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം പേജ്, അതായത് ഫെർമിയുടെ താടി വെച്ച പട്ടിയുടെ ലോഗോ ഉള്ള ഈ ഇൻസ്റ്റാഗ്രാം പേജാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഗിവ് അവേ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഇത് ഫോളോ ചെയ്ത് ഗിവ് അവേയുടെ ഭാഗമാകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ആഴ്ചത്തെ വിജയി സെബാസ്റ്റ്യൻ മാത്യു ആണ്. സെബാസ്റ്റ്യൻ മാത്യുവിന് സയന്റിഫിക് മലയാളിയുടെ ആശംസകൾ. അപ്പോൾ സെബാസ്റ്റ്യൻ ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ ടീഷർട്ട് സൈസും ഷിപ്പിംഗ് അഡ്രസ്സും scientific Malayali at the rate Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയച്ചു തരിക. അദ്ദേഹത്തിനുള്ള സമ്മാനം ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിച്ചേരുന്നതായിരിക്കും. കൂടാതെ സെബാസ്റ്റ്യൻ മാത്യു കഴിയുമെങ്കിൽ ഒരു കാര്യം കൂടെ ചെയ്യണം. ഈ ഗിഫ്റ്റ് ലഭിച്ചാൽ ഉടൻ തന്നെ ഈ ഫെർമി ടീഷർട്ട് ഇട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് അടിപൊളി ഫോട്ടോകളെടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരണം. അതായത് ഈ scientific Malayali at the rate Gmail dot com എന്ന അഡ്രസ്സിലേക്ക് അയച്ചു തന്നാൽ മതി. കൂടാതെ ഈ ഫോട്ടോകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുകയായിരുന്നെങ്കിൽ അത് ഫെർമിക്കുള്ള ഒരു വലിയ സപ്പോർട്ടായിരിക്കും. അപ്പോൾ ഗിവ് അവേ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച നമ്മളൊരു വിജയെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അടുത്ത ആഴ്ച മാത്രമല്ല, അതിൻ്റെ അടുത്ത ആഴ്ച, അതിൻ്റെ അടുത്ത ആഴ്ച, അങ്ങനെ ഒരു തുടർ പരമ്പരയായി പോകുന്ന ഒരു ഗിവ് അവേ ആണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയല്ല, ഈ ഗിവ് അവേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാവിയിൽ നടത്താൻ പോകുന്ന ഒരു വലിയ ഗിവ് അവേയുടെ, ഐഫോൺ ഗിവ് അവേക്കാളും വലിയൊരു ഗിവ് അവേയുടെ ഒരു പൈലറ്റ് ഗിവ് അവേ ആണ്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ ഫെർമി വേർന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് ഈ ഗിവ് അവേയുടെ ഭാഗമാകാൻ ശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വിമാനങ്ങളൊന്ന് ഡീറ്റെയിൽഡായിട്ടൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് വിശകലനം ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ടുള്ള വിവരങ്ങളൊന്നും chinese ഗവൺമെൻറ് പുറത്തേക്ക് വിട്ടിട്ടില്ല. നമുക്കറിയാം, ചൈന അങ്ങനെ ലോകത്തിന് മുന്നിലേക്ക് അവരുടെ ടെക്നോളജി ഒന്നും അവതരിപ്പിക്കുന്ന ഒരു രാജ്യമല്ല, എല്ലാം രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന രാജ്യമാണ്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറത്തി കാണിക്കും. അറിയേണ്ടോ വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് നടത്തി കണ്ടുപിടിച്ചോ എന്നൊരു ആറ്റിറ്റ്യൂഡാണ് ചൈനയ്ക്ക് എപ്പോഴും ഉള്ളത്. അപ്പോൾ ഏതായാലും നമുക്കിതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളതുകൊണ്ട് നമ്മൾ വളരെ കൂലങ്കഷമായിട്ട് റിസർച്ച് നടത്തി ഇതിനെക്കുറിച്ചുള്ള കുറേ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ കൂടുതലും നമ്മൾ ഇൻ്റർനെറ്റിൽ നിന്നും തപ്പിയെടുത്ത വിവരങ്ങളും പിന്നെ എൻ്റെ കുറേ ഇൻ്റർപ്രിട്ടേഷൻസുമാണ്. അപ്പോൾ നമ്മളിവിടെ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ചൈനയിൽ എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്ന പ്രധാനമായും രണ്ട് എയർക്രാഫ്റ്റ് നിർമ്മാതാക്കളാണ്. ഒന്ന് ചെങ്ഡു എയറോസ്പേസ് കോർപ്പറേഷനും രണ്ട് ഷെങ്യാങ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനും. അപ്പോൾ ഇവ തമ്മിൽ കിടമത്സരമുണ്ട്. അതുപോലെ തന്നെ ഇവ തമ്മിലൊരു പ്രധാനമായിട്ടൊരു വ്യത്യാസമുണ്ട്. അതായത് ഈ ചെങ്ഡു കോർപ്പറേഷൻ പ്രധാനമായും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് പുതിയ വിമാനങ്ങൾ റിസർച്ച് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന കാര്യത്തിലാണ്. അപ്പം റിസർച്ച് ഡെവലപ്മെൻറ്റൊക്കെ ചൈനയിൽ എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും അവർ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഡിസൈൻ അല്ലെങ്കിൽ ഇൻഡിജിനസ് ആയിട്ട് വിമാനങ്ങൾ നിർമ്മിക്കുന്നതാണ് അവരുടെ പരിപാടി. അതായത് ചൈനയുടെ ആദ്യത്തെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ്, ആദ്യത്തെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് ചെങ്ഡു ജെ ട്വൻറ്റി. ഇത് ചെങ്ഡു കോർപ്പറേഷൻ നിർമ്മിച്ചെടുത്ത വിമാനമാണ്. ഇത് കൂടാതെ ജെ എഫ് സെവൻറ്റീൻ അല്ലെങ്കിൽ ജെ ടെൻ എന്നൊക്കെ പറയുന്ന പല വിമാനങ്ങളും ഇതിനു മുമ്പും ഈ ചെങ്ഡു കോർപ്പറേഷൻ സ്വന്തമായിട്ട് നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ സെങ്യാങ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഈ മേഖലയിലല്ല. അവർ മിത്രരാജ്യങ്ങളിലെ എയർക്രാഫ്റ്റുകളുടെ chinese പതിപ്പുകൾ നിർമ്മിക്കുന്നതിലാണ്. അതായത് പ്രധാനമായും റഷ്യൻ വിമാനങ്ങളുടെ chinese പതിപ്പുകൾ നിർമ്മിക്കുന്നതിലാണ് സെങ്യാങ് കോർപ്പറേഷൻ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് Sukhoi S U twenty seven J eleven എന്ന പേരിൽ അവർ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ മിഗ് സെവൻറ്റീൻ ഉണ്ട്, ജെ സെവൻ ഉണ്ട്. അപ്പോൾ ഈ ജെ സെവൻ എന്ന് പറയുന്ന വിമാനം നമ്മുടെ മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ കോപ്പിയാണ്. പക്ഷേ അത് ഈ രണ്ട് ആൾക്കാർ നിർമ്മിക്കുന്നുണ്ട്. ചെങ്ഡുവും ഈ പറഞ്ഞ മിഗിൻ്റെ കോപ്പി നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇതാണ് ചൈനയിലെ ഒരു എയർക്രാഫ്റ്റ് ഇൻഡസ്ട്രിയുടെ പൊതുവായിട്ടുള്ളൊരു ഘടന. ഇനി ഡിസംബർ ഇരുപത്താറാം തീയതി ചൈന പറത്തിയ ആ രണ്ട് വിമാനങ്ങൾ, അതിൽ വലിയ വിമാനം ജെ തേർട്ടി സിക്സ് എന്ന് പറയുന്നത് അത് ചെങ്ഡു നിർമ്മിച്ച വിമാനമാണ്. അതുപോലെ തന്നെ ജെ ഫിഫ്റ്റി എന്ന് വിളിക്കപ്പെടുന്ന ആ ചെറിയ ലാംഡ വിങ് ഡിസൈനിലുള്ള വിമാനം സെങ്യാങ് കോർപ്പറേഷൻ്റേതാണ്. ഏതായാലും നമുക്ക് ആദ്യം ഈ ജെ തേർട്ടി സിക്സ് എന്ന് പറയുന്ന വിമാനത്തിലേക്ക് വരാം. ഇത് ബേസിക്കലി ഒരു ടെയിൽലെസ് ഫ്ലൈയിങ് വിങ് ഡിസൈനാണ്. ഏതാണ്ട് ബി ടു ബോംബറിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു ടെയിൽലെസ് ഫ്ലൈയിങ് വിങ് ഡിസൈനാണ്. ബി ടു ബോംബറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് ഡബിൾ ഡെൽറ്റ വിങ് ഡിസൈൻ എന്നാണ് ഇതിനെ വിളിച്ചിരിക്കുന്നത്. ഡബിൾ ഡെൽറ്റ വിങ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് ത്രികോണങ്ങൾ ഒന്നിന് പുറകിൽ ഒന്നായിട്ട് അടുക്കി വെച്ച് കഴിഞ്ഞാൽ എന്താവുക ഷേപ്പ്, അതാണ് ഡബിൾ ഡെൽറ്റ വിങ്. രണ്ട് ത്രികോണങ്ങൾ വരുന്നതുകൊണ്ടാണ് അവിടെ ഡബിൾ ഡെൽറ്റ വിങ് ഡിസൈൻ എന്ന് തന്നെ വിളിക്കുന്നത്. ടെയിൽലെസ് ഡിസൈനാണ്. വെർട്ടിക്കൽ സ്റ്റെബിലൈസറുകളും കാര്യങ്ങളും ഒന്നും അവിടെ ഇല്ല. പക്ഷേ അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി വേറെ തരത്തിലുള്ള ചില സംവിധാനങ്ങളും മറ്റും അതിൽ നമുക്ക് കാണാൻ സാധിക്കും. മൂന്ന് ലാൻഡിംഗ് ഗിയറുകളാണുള്ളത്. ഒന്ന് നോസിലുള്ള ലാൻഡിംഗ് ഗിയറും പിന്നെ ചിറകിന് താഴെയായിട്ടുള്ള ലാൻഡ് ലാൻഡിംഗ് ഗിയറും. അപ്പോൾ അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലാൻഡിംഗ് ഗിയർ സിസ്റ്റം ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഡിസൈനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് ഒരു ഹൈലി അജൈൽ എയർക്രാഫ്റ്റ് ഒന്നും ആയിരിക്കത്തില്ല. ഇത് ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ പറന്ന് ഗ്രൗണ്ട് അറ്റാക്ക് നടത്താൻ കേപ്പബിൾ ആയിട്ടുള്ള എയർക്രാഫ്റ്റ് ആകാനാണ് കൂടുതൽ സാധ്യത. ഇനി ഡിസൈൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു വളരെ വലിയൊരു എയർക്രാഫ്റ്റാണ്. വളരെ വലിയ എയർക്രാഫ്റ്റ് എന്ന് പറയാൻ കാര്യം ചൈന ഇതിൻ്റെ ഡയമെൻഷൻ ഒന്നും പുറത്തു വിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ചേസ് പ്ലെയിനായിട്ട് ഇതിൻ്റെ ഒപ്പം ഒരു ജെ ട്വൻറ്റി വിമാനം പറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ജെ ട്വൻറ്റി വിമാനത്തിൻ്റെ സൈസും ഇതുകൂടെ വെച്ച് നമുക്ക് ഇതിൻ്റെ സൈസ് കമ്പയർ ചെയ്യാൻ സാധിക്കും. കമ്പയർ ചെയ്ത് നമുക്ക് മനസ്സിലായത് ഇത് വളരെ വലിയൊരു വിമാനമാണ്. അപ്പോൾ ഇതിൻ്റെ ഡയമെൻഷനൊക്കെ പല ആൾക്കാരും പല രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലൊരു ഇരുപത് മുതൽ ഇരുപത്താറ് മീറ്റർ നീളം ഇതിനുണ്ടായിരിക്കും. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ചെന്ന് വിളിച്ചേക്കാം. അത്രയും നീളമുള്ള ഒരു വിമാനമാണ് ഇത്. ഇനി വിങ് സ്പാനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തിനാല് മീറ്റർ വിങ് സ്പാൻ ഉണ്ടായിരിക്കും. ഇതിലാണ് കൂട്ടിപ്പിടിച്ച് നമ്മളൊരു വിങ് ഏരിയ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ് സ്ക്വയർ മീറ്റർ അല്ലെങ്കിൽ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കുറയാത്ത ഒരു വിങ് ഏരിയ ഇതിനുണ്ടാവും. ഇനി മാക്സിമം ടേക്ക് ഓഫ് ഒരു നാൽപ്പത് ടണ്ണിനും അറുപത് ടണ്ണിനും ഇടയ്ക്കൊക്കെ ആയിരിക്കും. ഒരു അമ്പത്തഞ്ച് ടൺ എന്ന് കൂട്ടിക്കോ. എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് എഞ്ചിനുകളുള്ള വിമാനമാണെന്നാണ് നമ്മളിപ്പം പറഞ്ഞിരിക്കുന്നത്. മൂന്ന് എഞ്ചിനുകളെന്ന് പറഞ്ഞാൽ ഇതിൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ ഇപ്പോൾ ഈ ജെ ട്വൻറ്റിയിലൊക്കെ ഉപയോഗിക്കുന്ന ഡബ്ല്യു എസ് ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ chinese എഞ്ചിനായിരിക്കും ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ളൊരു വിമാനം, അതും ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ പറക്കാൻ സാധിക്കുന്ന വിമാനം തന്നെ ആയിരിക്കും. അതായത് അറുപതിനായിരം ഫീറ്റിന് മുകളിൽ പറക്കാൻ സാധിക്കുന്ന ഒരു വിമാനമായിരിക്കും ഈ സംഭവം. ഇങ്ങനെ ഒരു വിമാനത്തിനെ സൂപ്പർ സോണിക് സ്പീഡിൽ പറത്താൻ ഈ രണ്ട് ഡബ്ല്യു എസ് ഫിഫ്റ്റീൻ എഞ്ചിനുകൾ ധാരാളമായിരിക്കും. പക്ഷേ ഈ മൂന്നാമത്തെ എഞ്ചിൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എനർജി റിക്വയർമെൻറ്റ് കൊണ്ടാണ്. അതായത് നമ്മൾ പറഞ്ഞു ഒരു സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണെങ്കിൽ ഇതിൽ ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് പോലെയുള്ള കാര്യങ്ങളുണ്ടാവും. ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. അത് high energy high intensity laser ബീമുകൾ ഉപയോഗിച്ച് ശത്രുവിൻ്റെ വിമാനങ്ങളെയും കപ്പലുകളെയൊക്കെ കരിച്ചു കളയുന്ന പരിപാടിയാണ് ഈ ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം ഹൈ ഇൻറ്റൻസിറ്റി ലേസറുകളൊക്കെ പുറപ്പെടുവിക്കണമെങ്കിൽ അതിനുള്ള എനർജി വേണം. അതിനുള്ളൊരു എനർജി സോഴ്സ് ആയിട്ടാണ് ഈ പറഞ്ഞ മൂന്നാമത്തെ എഞ്ചിനോട് ഉപയോഗിക്കുന്നത്. ഇതും പൊതുവെ ഒരു ഇൻ്റർപ്രിട്ടേഷനാണ്, ചൈനക്കാർ പറഞ്ഞൊന്നുമല്ല. തന്നെയുമല്ല ഭാവിയിൽ ഇതിലെ എഞ്ചിനുകൾക്ക് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ ഇത് പ്രോട്ടോടൈപ്പ് സ്റ്റേജിലാണ്. പ്രോട്ടോടൈപ്പ് സ്റ്റേജിൽ ഡബ്ല്യു എസ് ഫിഫ്റ്റീൻ എഞ്ചിൻ മതി. പക്ഷേ ഭാവിയിൽ ഇതൊരു പ്രൊഡക്ഷൻ സ്റ്റേജിലേക്കൊക്കെ വരുമ്പോഴത്തേന് ഇതിൽ രണ്ട് അഡാപ്റ്റീവ് വേരിയബിൾ സൈക്കിൾ എഞ്ചിനും ഒരു റാംജെറ്റ് എഞ്ചിനൂടെ വരാനാണ് സാധ്യത. ഇങ്ങനെ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാനിത് വെറുതെ പറഞ്ഞതല്ല. ഇതിൻ്റെ എഞ്ചിൻ്റെ എയർ ഇൻടേക്കുകൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ രണ്ട് എയർ ഇൻടേക്കുകൾ ചിറകിന് താഴെ ആയിട്ടാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അത് നമ്മൾ സാധാരണ ട്രഡീഷണൽ ഫൈറ്ററുകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള എയർ ഇൻടേക്കുകളാണ് കാണുന്നത്. പക്ഷേ മൂന്നാമതൊരു എയർ ഇൻടേക്ക്, മൂന്നാമത്തെ എയർ ഇൻടേക്ക് മിഡിൽ എഞ്ചിൻ്റെ എയർ ഇൻടേക്ക് വെച്ചിരിക്കുന്നത് വിമാനത്തിൻ്റെ ഡോർസൽ സൈഡിലാണ്, അതായത് മുകൾ ഭാഗത്തായിട്ടാണ്, വിമാനത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ്. ഇതൊരു സർപ്പൻറ്റൈൻ എയർ ഇൻടേക്കാണ്. ഒരുപക്ഷെ ഭാവിയിൽ ഒരു റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കാൻ വേണ്ടിയായിരിക്കും ചൈന ഇങ്ങനൊരു ഡിസൈൻ എലമെൻറ്റ് ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഏവിയോണിക്സും ഇലക്ട്രോണിക്സ് സംവിധാനങ്ങളും മറ്റ് ഓൺബോർഡ് കമ്പ്യൂട്ടറുകളും ഒക്കെ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ പറഞ്ഞ പോലെ ഏവിയോണിക്സിൻ്റെ ഭാഗമായിട്ട് വളരെ കേപ്പബിൾ ആയിട്ടുള്ള എ എസ് എ റഡാറുകളും അതുപോലെ സൈഡ് ലുക്കിംഗ് എയർബോൺ റഡാറുകളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരിക്കും. അതെന്തൊക്കെയായിരിക്കും എന്ന് കൃത്യമായിട്ട് നമുക്കിപ്പം ഈ അവൈലബിൾ ആയിട്ടുള്ള വീഡിയോ ഫുട്ടേജുകളൊന്നും അടിസ്ഥാനപ്പെടുത്തി നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കത്തില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, നമുക്കിപ്പോൾ അറിയാവുന്ന ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങളെക്കാളും ഒക്കെ വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഏവിയോണിക്സും ഇലക്ട്രോണിക്സും ഒക്കെ ഈ വിമാനത്തിലുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ആയുധങ്ങളുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇത് ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ നിന്നും, അതായത് ഒരു S R seventy one black ബേർഡൊക്കെ പറന്നിരുന്ന അതേ ഉയരത്തിൽ നിന്ന് ഒരു അറുപതിനായിരം അല്ലെങ്കിൽ ഒരു എഴുപതിനായിരം അടി ഉയരത്തിൽ പറന്നുകൊണ്ട് ഗ്രൗണ്ട് അറ്റാക്ക് നടത്താൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു വിമാനമാണിത്. തന്നെയുമല്ല, ഇത്രയും അഡ്വാൻസ് സ്റ്റെൽത്തി എയർക്രാഫ്റ്റ് ഈ പറഞ്ഞ ഓൾട്ടിറ്റ്യൂഡിൽ പറക്കുകയാണെങ്കിൽ ഭൂമിയിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒരു റഡാറിനും ഇങ്ങനൊരു വിമാനം ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഡിറ്റക്റ്റ് ചെയ്യാൻ വലിയ പ്രയാസമായിരിക്കും. ആയുധങ്ങളുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഡയറക്റ്റ് എനർജി വെപ്പൺസ് ആയിരിക്കും ഇതിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ എയർ ടു എയർ അറ്റാക്കിലേക്ക് വരുമ്പോഴത്തേന് ചൈനയുടെ പക്കൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള പി എൽ സെവൻറ്റീൻ പോലെയുള്ള radar homing beyond the visual range മിസൈലുകളൊക്കെ ധാരാളമായിട്ട് ഇതിൽ ഉപയോഗിക്കും. അതുപോലെ ന്യൂക്ലിയർ വാർഹെഡുകൾ ഉൾപ്പെടെ heavy air to surface munitions ഒക്കെ ഇതിൻ്റെ പേലോഡിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കും. പേലോഡിൻ്റെ ഭാഗമെന്ന് പറഞ്ഞാൽ ഇതിൽ മൂന്ന് ഇൻറ്റേർണൽ വെപ്പൺ ബേസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് വിമാനത്തിൻ്റെ അണ്ടർബെല്ലിയിലായിട്ടൊരു ഒരു വലിയ കൺസീൽഡ് വെപ്പൺ ബേ ഉണ്ട്. അതുകൂടാതെ വശങ്ങളിൽ രണ്ട് ചെറിയ സെക്കൻഡറി വെപ്പൺ ബേസ് കൂടെ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഇത്രയും ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ പറന്നുകൊണ്ട് ഇത്തരം ആയുധങ്ങൾ ഭൂമിയിലേക്ക് പ്രയോഗിക്കണമെങ്കിലും കൂടിയ തരത്തിലുള്ള ഏവിയോണിക്സ് ആവശ്യമാണ്. അതായത് അഡ്വാൻസ് ആയിട്ടുള്ള എ എസ് ആർ റഡാറുകളും അല്ലെങ്കിൽ ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകളും ഒക്കെ ആവശ്യമായി വരും. അതൊക്കെ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഇത്തരം ആയുധങ്ങൾ ഉപയോഗിച്ച് ഇത്ര ഉയരത്തിൽ നിന്നും പ്രിസിഷൻ അറ്റാക്ക് നടത്താൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ ജെ തേർട്ടി സിക്സിൻ്റെ കാര്യത്തിൽ കാര്യങ്ങൾ പ്രോട്ടോടൈപ്പ് സ്റ്റേജ് കടന്നൊരു ഫസ്റ്റ് ഫ്ലൈ സ്റ്റേജിലേക്കൊക്കെ എത്തിയിരിക്കുകയാണെന്ന് നമുക്ക് അനുമാനിക്കാം. ഇനി ഇവർ എവിടെ നിന്നെങ്കിലും അടിച്ചു മാറ്റിയോ ആരുടെയെങ്കിലും കോപ്പി അടിച്ചോ അല്ല സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തോ ഒരു അഡാപ്റ്റീവ് സൈക്കിൾ എഞ്ചിൻ ഇങ്ങനൊരു സാധനവും കൂടെ നിർമ്മിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ പിടിച്ചെടുത്ത് നിൽക്കുകയില്ല. ഇനി രണ്ടാമത്തെ വിമാനം, അതായത് ജെ ഫിഫ്റ്റി എന്ന് പറയുന്ന വിമാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഒരു ഫൈറ്ററാണോ യു സി എ വി ആണോ എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ട് നമുക്ക് ഇപ്പോഴും പറയാൻ സാധിക്കത്തില്ല. കാരണം ഈ വിമാനത്തിന് മിക്ക ഫുട്ടേജുകളിലും നമുക്കിതിൻ്റെ ഒരു അപ്പർ സർഫസ്, ഡോർസൽ സർഫസിൻ്റെ ഒരു ഇമേജ് കിട്ടിയിട്ടില്ല. അപ്പം യു സി എ വി ആണെങ്കിൽ നമ്മുടെ ഈ അമേരിക്കയുടെ Northrop Grumman X forty seven B പോലെ എയർക്രാഫ്റ്റ് കാരിയറുകളിൽ നിന്നും മറ്റും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു യു സി എ വി ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റ് ആണ്. അപ്പം ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ ഉപയോഗിച്ച തരത്തിലുള്ള ഡബ്ല്യു എസ് ഫിഫ്റ്റീൻ എഞ്ചിനായിരിക്കും ഈ വിമാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഫ്യൂസലാജിൻ്റെ ഡിസൈൻ ഒരു ടെയിൽലെസ് ലാംഡ വിങ് ഡിസൈനാണ്. അപ്പം ടെയിൽലെസ് ലാംഡ വിങ് ഡിസൈൻ നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോഴാണ് നമുക്കിത് തോന്നുന്നത്. ഇനി ഇതല്ല, ഈ ഫോൾഡബിൾ വെർട്ടിക്കൽ സ്റ്റെബിലൈസറും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു അഡ്വാൻസ്ഡ് ഫൈറ്റർ ആകാനുള്ള സാധ്യത, ഒരു അഡ്വാൻസ് സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ ആകാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കത്തില്ല. അപ്പം ഇതിൻ്റെ ഒരു അപ്പർ സർഫസിൻ്റെ ഇമേജ് ഒക്കെ വന്നാൽ മാത്രമേ നമുക്കിത് വ്യക്തമായിട്ട് സാധനം എന്താണെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ഈ പറഞ്ഞ രീതിയിലുള്ള ഫോൾഡബിൾ വെർട്ടിക്കൽ സ്റ്റെബിലൈസർ ഒക്കെ ഉണ്ടെങ്കിൽ ഈ സാധനം വളരെ ഹൈലി അജൈലായിട്ടുള്ളൊരു ഫൈറ്റർ വിമാനമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഫൈറ്റർ വിമാനമാണെങ്കിൽ ഇതിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാത്തരം സിക്സ്ത് ജനറേഷൻ ടെക്നോളജി, ഇപ്പം നമ്മൾ ഈ ജെ തേർട്ടി സിക്സിൻ്റെ കാര്യത്തിൽ പറഞ്ഞ എല്ലാത്തരം ടെക്നോളജികളും ഇതിൻ്റെ ഭാഗമായിട്ടും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളൊരു ടെക്നോളജി, അങ്ങനെയുള്ള ടെക്നോളജിയും അതുപോലെ അങ്ങനെയുള്ള ആയുധങ്ങളും, അതായത് ഡയറക്ടഡ് എനർജി വെപ്പൺസും ബിയോണ്ട് the visual range വെപ്പൺസും ഒക്കെ ധാരാളമായിട്ട് ഇൻറ്റേർണൽ വെപ്പൺ ബേസിൽ ക്യാരി ചെയ്തുകൊണ്ട് ഹൈലി അജൈലായിട്ടുള്ള മൂവ് നടത്താൻ സാധിക്കുന്ന, എന്നാൽ എക്സ്ട്രീം ലെവൽ സ്റ്റെൽത്തുമുള്ള ഒരു എയർക്രാഫ്റ്റാണ് ഇതെങ്കിൽ ചൈന ഇന്ന് നിലവിലുള്ള എല്ലാത്തരം ഫൈറ്ററുകളെയും, അതായത് അമേരിക്കയുടെ എഫ് ട്വൻറ്റി ടു റാപ്റ്റർ ഉൾപ്പെടെയുള്ള എല്ലാത്തരം ഫൈറ്ററുകളെയും പല കാതം പിന്നിലാക്കി എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. പക്ഷേ നമുക്ക് അതിൻ്റെ കാര്യത്തിൽ ഉറപ്പൊന്നും പറയാൻ സാധിക്കില്ല. ഏതായാലും ചൈന അവരുടെ ഇരുമ്പ് മറയ്ക്ക് പിന്നിൽ എന്തൊക്കെയോ കാര്യമായ രീതിയിലുള്ള ഡെവലപ്മെൻറ്റുകൾ നടത്തുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ചൈന ജെ ട്വൻറ്റി എന്ന് പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ വിമാനമായിട്ട് വന്നു. അപ്പോൾ അമേരിക്കക്കാരും വെസ്റ്റേൺ അനലിസ്റ്റുകളും എല്ലാം പറഞ്ഞു ഇത് എഫ് തേർട്ടി ഫൈവിൻ്റെ കോപ്പിയാണെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളതിനെ വിശദമായിട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കും, ഒരുപക്ഷെ ആ വിമാനം അത്ര അഡ്വാൻസ് ആയിട്ടുള്ള വിമാനം ആകണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമുക്കൊരു കാര്യം ഉറപ്പായിട്ടും പറയാൻ സാധിക്കും, ഇത് എഫ് തേർട്ടി ഫൈവിൻ്റെ കോപ്പി എന്ന് പറഞ്ഞാലും ഈ ജെ ട്വൻറ്റി എന്ന് പറയുന്ന വിമാനത്തിന് വളരെ യുണീക്കായിട്ടുള്ളൊരു ഡിസൈനുണ്ട്. വളരെ യുണീക്കായിട്ടുള്ള, അതായത് നമ്മൾ ഇപ്പോൾ കാണുന്ന നമുക്ക് പരിചിതമായിട്ടുള്ള അമേരിക്കൻ ഫൈറ്ററുകളെയും യൂറോപ്യൻ ഫൈറ്ററുകളെയും അതുപോലെ റഷ്യൻ ഫൈറ്ററുകളുമായിട്ടും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ജെ ട്വൻറ്റി എന്ന് പറയുന്ന വിമാനത്തിന് അതിൻ്റേതായ ചില ക്യാരക്ടറിസ്റ്റിക്സ് ഫീച്ചേഴ്സ് ഉണ്ട്. ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ഈ പറഞ്ഞ മൂന്ന് തരം ഫൈറ്റർ ടെക്നോളജി കൂടെ ചൈനക്കാർ കോപ്പി അടിച്ച് ഫ്യൂസ് ചെയ്തെന്ന് പറയാം. അതായത് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിൻ്റെ ബേസിക് ഡിസൈനിലേക്ക് റഷ്യൻ സുഖോയുടെ പോലുള്ളൊരു കോക്പിറ്റ് കാനപ്പിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. കൂടാതെ യൂറോപ്യൻ ഫൈറ്ററുകളിൽ വ്യാപകമായി കാണുന്ന കനാഡ് വിങ്സുകളോടെ ആഡ് ചെയ്തു. ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് ചൈന ഒരു ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ നിർമ്മിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് വാദത്തിന് പറയാം. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കോപ്പി അടിച്ചിട്ടാണെന്ന് പറഞ്ഞാലും ചൈനയുടെ കയ്യിൽ സ്വന്തമായിട്ട് ഇപ്പം ദേ ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനം ഉണ്ടായി. അത് പോട്ടെ, അവിടെ കൊണ്ടും ചൈന നിർത്തിയില്ല. ഇപ്പം ഈ അടുത്ത കാലത്ത് തന്നെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ചൈന ജെ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ലോഞ്ച് ചെയ്തു. ഈ സാധനം വന്നപ്പോഴും അമേരിക്കക്കാർ മുന്നേ പറഞ്ഞ അതേ പല്ലവി തന്നെ പറയാൻ തുടങ്ങി, ഇത് എഫ് തേർട്ടി ഫൈവിൻ്റെ കോപ്പിയാണ്. പക്ഷേ കാണുമ്പോഴത്തേന് നമുക്ക് മനസ്സിലാകും ഇത് എഫ് തേർട്ടി ഫൈവിൻ്റെ കോപ്പിയൊന്നുമല്ല, ഇത് എഫ് ട്വൻറ്റി ടുവിൻ്റെ തന്നെ കോപ്പിയാണ്. എഫ് ട്വൻറ്റി ടുവിനെ അതേപടി ചൈന അടിച്ചു മാറ്റി വെച്ചിരിക്കുകയാണ്. അവിടെ നമ്മൾ ഉറപ്പിച്ച് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അടിച്ചു മാറ്റിയതാണെങ്കിലും ചൈന ഒരു വിമാനം, ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനം ഏതാണ്ട് കോമ്പാക്ട് റെഡിയായിട്ട് ഉണ്ടാക്കി വെച്ചു. അങ്ങനെ രണ്ട് ഫിഫ്ത്ത് ജനറേഷൻ വിമാനം ചൈന ഏതാണ്ട് കോമ്പാക്ട് റെഡിയായിട്ട് ഇപ്പോൾ അവരുടെ കയ്യിലുണ്ട്. ഉണ്ടെന്ന് മാത്രമല്ല, ഈ ജെ ട്വൻറ്റിക്ക് അഞ്ഞൂറും അറുന്നൂറും എണ്ണം ഇതിനോടകം നിർമ്മിച്ച് കഴിഞ്ഞു എന്നാണ് പലരും കണക്കാക്കുന്നത്. അതായത് അധികം താമസിക്കാതെ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങൾ കൈവശമുള്ള സൈനിക ശക്തിയായി മാറും ചൈന. അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ ഈ സിക്സ്ത് ജനറേഷൻ ടെക്നോളജി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജെ തേർട്ടി സിക്സും ജെ ഫിഫ്റ്റിയും ഒക്കെ പുറത്തിറക്കിയിരിക്കുന്നത്. ഇവയൊക്കെ ഈ പറഞ്ഞ രീതിയിൽ യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ പിന്നെ ചൈനയെ പിടിച്ചാൽ കിട്ടത്തില്ല. അതായത് ഞാൻ അടിവരയിട്ട് പറയുകയാണ്, ഈ പറഞ്ഞ രീതിയിൽ ഈ ജെ തേർട്ടി സിക്സിനെ ചൈന ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ അത്ര ഒരു വിമാനം എവിടെയെങ്കിലും അറ്റാക്ക് നടത്താൻ വന്നു കഴിഞ്ഞാൽ അതിനെ ഒരു റഡാറിനും കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. ഈ സാധനം വന്ന് പണി നടത്തി തിരിച്ചു പോയി കഴിഞ്ഞാൽ പണി കിട്ടിയ കാര്യം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഡിസംബർ ഇരുപത്താറാം തീയതി ചൈന കാണിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ലോകത്തിന് അവർ താക്കീത് കൊടുത്തതാണ്. അതായത് ഉപഗ്രഹങ്ങൾ നിലംപതിക്കുന്ന കാലം വിദൂരമല്ല എന്ന് ചൈന ലോകത്തോട് പറയാതെ പറഞ്ഞതാണ്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻഫോർമേറ്റീവായ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.